ഇതാണ് വാഴപ്പിണ്ടി. നമ്മുടെ നാട്ടിൻപുറത്തെ അമൃതാണ് എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. പല രോഗങ്ങളുടെയും അവസാന വാക്ക് എന്ന് വേണമെങ്കിൽ വാഴപ്പിണ്ടിയെ പറയാവുന്നതുമാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വാഴപ്പിണ്ടിയും പരിപ്പും ചേർത്തിട്ടുള്ള കറിയാണ്. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയിലേക്ക് പോകാം. ഒരു കപ്പ് പരിപ്പ് ആറ് മണിക്കൂറോളം ഞാൻ വെള്ളത്തിലിട്ട് നന്നായി കുതിർത്തിയെടുത്താണിത്. രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി ഇപ്പോൾ ഞാനിത് ഒരു കുക്കറിലേക്ക് ഇടുകയാണ്. നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ തുവരപ്പരിപ്പ് വേവിക്കുമ്പോൾ അതിലേക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചേർക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഞാനിവിടെ രണ്ടല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. വെള്ളം കുറച്ച് ഇതേപോലെ നമ്മുടെ പരിപ്പൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിക്കാൻ. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. ഞാനിവിടെ നാല് വിസിലടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് വാഴപ്പിണ്ടി നമുക്ക് നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, വാഴപ്പിണ്ടിയുടെ എല്ലാം നമ്മൾ കറിയിലേക്ക് ഇടില്ല. ഇതേപോലെ അതിൻ്റെ മുകളിലത്തൊക്കെ നമ്മൾ പൊളിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ഉണ്ണിപ്പിണ്ടിയാണ് നമ്മൾ കറിക്കായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുകളിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതേപോലെ ഒന്ന് പൊളിച്ച് മാറ്റണം. ഈ ഒരു വട്ടത്തിൽ കാണുന്നതാണ് നമ്മുടെ ഉണ്ണിപ്പിണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങൾ ഇതേപോലെ ഒന്ന് കീറിയിട്ട് നമുക്ക് പൊളിച്ചെടുത്ത് മാറ്റാവുന്നതാണ്. ഈ വാഴപ്പിണ്ടിക്ക് ഒത്തിരിയും ഗുണങ്ങളുണ്ട്. ദഹനത്തിന്, വൃക്കയിൽ കല്ലുണ്ടാക്കുന്നത് തടയുന്നു, ശരീരഭാരം കുറയ്ക്കുന്നു, കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും നിയന്ത്രിക്കുന്നു, അസിഡിറ്റി നിയന്ത്രിക്കുന്നു. അങ്ങനെ എന്താ പറയുക, നമ്മൾ പറഞ്ഞാൽ തീരാത്ത അത്രയും ഗുണങ്ങൾ നമുക്ക് ഈ വാഴപ്പിണ്ടിയിൽ നിന്നും കിട്ടും. വാഴപ്പിണ്ടി കറിയായി നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് അതിൽ ഒതുങ്ങാത്ത രോഗങ്ങളില്ല എന്നുകൂടി പഴമക്കാർ പറയാറുണ്ട്. അങ്ങനെ നമ്മുടെ ഉണ്ണിപ്പിണ്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് കറിയാക്കാം കേട്ടോ. ഒന്നാമത്തത് നമ്മൾ ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം നമുക്ക് അതിനുള്ളിലുള്ള നാരൊക്കെ എടുത്ത് മാറ്റി ഈ വട്ടം നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞ് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ദാ ഈ കാണുന്ന നാരുണ്ടല്ലോ, നമുക്ക് വിരൽ കൊണ്ട് ഇതേപോലെ വട്ടത്തിൽ ചുറ്റിച്ചെടുത്ത് നമുക്ക് മാറ്റിക്കളയാവുന്നതാണ്. ഞാനിവിടെ ഇത് മുഴുവനും കൊത്തി അരിഞ്ഞാണ് കേട്ടോ കറിയാക്കിയേക്കുന്നത്. അതാകുമ്പോൾ നന്നായി വെന്തുടഞ്ഞ് കറിക്ക് നല്ല രുചി കിട്ടും. അതുകൊണ്ട് തന്നെ ഇതേപോലെ കൊത്തി അരിയുമ്പോഴും നമ്മൾ മുറിച്ച് മാറ്റുമ്പോൾ ഇതേപോലെ നാരുകൾ കാണാം. അത് നമ്മൾ വിരൽ കൊണ്ട് നമുക്ക് എടുത്ത് മാറ്റാവുന്നതുമാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് നമ്മുടെ ഈ വാഴപ്പിണ്ടി കറി. പിന്നെ വാഴപ്പിണ്ടി നമുക്ക് അരിഞ്ഞ് എടുക്കുമ്പോൾ മാത്രം കുറച്ച് സമയമെടുക്കും. അപ്പം നല്ല ക്ഷമയോടുകൂടി തന്നെ ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അരിഞ്ഞിടുമ്പോൾ ഒരിച്ചിരി വെള്ളമുള്ള പാത്രത്തിലേക്ക് വേണം ഇതേപോലെ അരിഞ്ഞിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ വാഴപ്പിണ്ടിയൊക്കെ കൊത്തി അരിഞ്ഞ് തീരാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ എടുത്ത നാരുകൾ ഞാൻ കാണിച്ചു തരാം. ഇത്രയും നാരുകൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ചിരണ്ടിയെടുക്കാം. മുഴുവനായിട്ട് നമുക്ക് ചിരണ്ടിയെടുക്കാം കേട്ടോ. കാരണം നമ്മൾ തേങ്ങയുടെ അരപ്പ് ചേർക്കുമ്പോഴാണ് ഇതിന് രുചി കൂടുന്നത്. അപ്പോൾ ഞാനിവിടെ അരമുറി തേങ്ങ ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പുണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. മിക്സി ജാറിലാണ് നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ആറോ ഏഴോ അല്ലി കുഞ്ഞുള്ളിയാണ് വേണ്ടത്. പിന്നെ നാലല്ലി വെളുത്തുള്ളി നമുക്ക് ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ ജീരകവും ഒരു തണ്ട് കറിവേപ്പിലയും. എരിവ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കാം കേട്ടോ. ഞാനിവിടെ മുളക് പൊടിയും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പച്ചമുളക് ഈ അരപ്പിലേക്ക് ഇടുന്നില്ല. നിങ്ങൾക്കതിൻ്റെ രുചി ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും രണ്ടോ മൂന്നോ പച്ചമുളക് കൂടി ഇട്ട് നമുക്ക് ജാറിലിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഒരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒട്ടും തന്നെ കൂടി പോകണ്ട കേട്ടോ. അരപ്പിൻ്റെ തൊട്ട് മുകളിൽ തന്നെ നിന്നാൽ മതി. അതിന് ശേഷം ദാ ഇതേപോലെ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഇത് നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പരിപ്പെല്ലാം നന്നായി വെന്തും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം നന്നായിട്ട് ഉടഞ്ഞു വരും. ഇനി നമ്മൾ അരിഞ്ഞെടുത്ത വാഴപ്പിണ്ടി നമുക്ക് ഇതിലേക്കിടാം. കുക്കറിൽ തന്നെ നമുക്ക് ഒരു വിസിലൊന്ന് അടുപ്പിച്ച് കഴിഞ്ഞാൽ വാഴപ്പിണ്ടി കൂടി നമ്മുടെ ഈ പരിപ്പിലേക്ക് നന്നായി വെന്തുടഞ്ഞ് കിട്ടും. അപ്പോൾ അതാ ഞാനിവിടെ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ട വാഴപ്പിണ്ടി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ കുക്കറിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് ഒരു വിസിൽ അടുപ്പിക്കാം. പരിപ്പും വാഴപ്പിണ്ടിയും കൂടി നമുക്ക് ഒന്നിച്ച് വേവിച്ചെടുക്കണ്ട. പരിപ്പിന് ഇത്തിരി വേവ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പരിപ്പ് വേവിച്ചെടുത്തതിന് ശേഷം വാഴപ്പിണ്ടി കൂടിയിട്ട് നമുക്ക് ഒരു വിസിലടുപ്പിച്ചാൽ മതിയാവും. ഇതാ ഇപ്പോൾ നമ്മുടെ വാഴപ്പിണ്ടിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ കറിയാക്കാം. അപ്പോൾ ഞാനിവിടെ അടുപ്പത്തേക്ക് ഒരു പാൻ എടുത്ത് വെക്കുകയാണ്. പാനൊക്കെ ചൂടായതിന് ശേഷം നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ നമുക്കൊഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് മസാല നമുക്കിതിലേക്ക് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കുക്കറിൽ വേവിച്ചെടുത്ത വാഴപ്പിണ്ടി പരിപ്പും കൂടിയുള്ളത് നമുക്കിതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ തേങ്ങയുടെ അരപ്പ്, നമ്മൾ അരച്ചെടുത്ത അരപ്പ് മുഴുവനായിട്ട് നമുക്ക് ചേർക്കാം. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് ഞാൻ കഴുകി ഒഴിക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ ഒന്ന് നന്നായ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇടാം. തിള വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് വെക്കാം കേട്ടോ. ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ സമയം കറിക്ക് ഉപ്പൊന്ന് നോക്കിയതിന് ശേഷം ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അത് അല്പം ചേർക്കാം കേട്ടോ. അപ്പോൾ തിള വന്നതിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ടൊരു നാല് മിനിറ്റ് വെച്ചാൽ മതിയാവും. നന്നായിട്ട് കറിയൊക്കെ നന്നായിട്ട് കുറുകി വറ്റി വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചൊഴിക്കാം. അതിനായിട്ട് ഞാനിവിടെ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചതും കൂടി ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് നമ്മുടെ പരിപ്പ് വാഴപ്പിണ്ടി കറിയിലേക്ക് നമുക്കൊഴിക്കാം. വളരെ tasty ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല എന്താ പറയുക നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു കറി കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊണ് വിളമ്പിയാലോ? നല്ല ചൂട് ചോറ്, അതിൻ്റെ മുകളിൽ നമ്മുടെ പരിപ്പും വാഴപ്പിണ്ടി കറിയും, പിന്നെ ഇന്ന് നമുക്ക് സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് അയില വറുത്തതാണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷനായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വാഴപ്പിണ്ടി പരിപ്പ് കറി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇന്നത്തെ ഊണൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടേ പോകാവുള്ളൂ കേട്ടോ. അതുകൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.